Welcome to Malayalam industry sir. ഞങ്ങൾ സെവൻത് ഡേ എന്നുള്ള സിനിമയിൽ അനുരാജ് അസോസിയേറ്റ് ആയിരുന്നു. അത് ഞാനതിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ്. ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം.
ഇത് ഈ ഒരു കാലഘട്ടത്തിൽ പറയേണ്ട ഒരു കഥയും നമ്മുടെ ആളുകൾ കാണേണ്ട ഒരു സിനിമയുമാണെന്നാണ്.
ஒரு ஒரு டென் டேஸ் நான் அந்த படம் பார்த்துட்டு டிஸ்டர்ப் ஆகிட்டேன். எப்படி இப்படி ஒரு டைரக்டர் ஒரு மூணு கேரக்டர் வச்சுக்கிட்டு ஒரு ஒரு நைட்டு ஒரு நைட்டில் இப்படி ஒரு ஸ்கிரிப்ட் பண்ண முடிஞ்சோம்.
സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിലേക്ക് ഒരു ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടും ചേട്ടനായിട്ടും ഒക്കെ എപ്പോഴും ഒരു ആ, വലിയ പുഞ്ചിരിയോട് കൂടി നമ്മളെല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട TOVINO THOMAS നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So ladies and gentlemen, please put your hands together and welcome the very young, charming and handsome Tovino Thomas. So Tovi ചേട്ടാ, welcome. അപ്പം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു മൊമെന്റിൽ എന്താണ് ടോവിചേട്ടന് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഗൈഡിങ് ഫോഴ്സസിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ആഹ് ഞാനും അനുരാജും തമ്മിലുള്ള പരിചയത്തിലൊരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഞങ്ങൾ സെവൻത് ഡേ എന്നുള്ള സിനിമയിൽ അനുരാജ് അസോസിയേറ്റ് ആയിരുന്നു. അത് ഞാനതിൽ അഭിനയിച്ചിരുന്നു. അപ്പൊ അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ക് ഞാൻ ആദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ്. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ആഹ്, ആഹ്, ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്കും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തും ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുടർന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റിയും പൊതുകാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഒരാളാണ് അനുരാജ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ ഈ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ന് അതിൻ്റെ ടൈറ്റിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചും ഉണ്ട്, നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെന്റും ഉണ്ട്. അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നല്ല ഐശ്വര്യമുള്ള ഒരു തുടക്കവും തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു രണ്ടുപേർക്കും. പിന്നെ ഇതിന്റെ എല്ലാം എല്ലാം എല്ലാമായ ബാദുക്ക തീർച്ചയായിട്ടും വളരെ ഇതിൽ വളരെ ക്രൂഷ്യൽ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേതൻ സാർ, ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുന്നു. Welcome to Malayalam industry sir. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ബാക്കിയുള്ളവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനാണെങ്കിലും അഭിനാണെങ്കിലും ഇതിന്റെ എഡിറ്റർ ഷമീറാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന അമലേട്ടനാണെങ്കിലും തുടങ്ങി കോസ്റ്റ്യൂം ചെയ്യുന്ന ആ, ആ അരുൺ അരുൺ അരുണാണ് ആ ആ ഇതിന്റെ ഡി ഒ പി വിജയ് എന്ന് പറയുന്ന സമീർക്കയുടെ അസിസ്റ്റന്റായിട്ട് മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ എല്ലാം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ജെയ്ക്ക് ചേട്ടനാണ് ഇതിന്റെ മ്യൂസിക്. അങ്ങനെ ഒരുപാട് എല്ലാവരും, ഇപ്പൊ പേരെടുത്ത് പറയാത്ത ഇനിയും ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഒരു വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി എടുക്കുന്ന ഒരു സിനിമയാണ്. ഇതങ്ങനെ ഒരു മാസ് മസാല എന്റർടൈനർ ഒന്നായിരിക്കില്ല, പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും, ഒരു ഗുഡ് വാച്ച് ആയിരിക്കും, ഒരിക്കലും നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കില്ല എന്ന് ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഞാനും വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവരും ഉണ്ടാവണം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ട് ഈ സിനിമയുടെ തുടക്കമാണ് ഇപ്പോൾ. ഇനി ഈ സിനിമ ഇറങ്ങുന്നത് വരെ, ഇറങ്ങിയതിന് ശേഷവും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ, ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ മീഡിയയും പ്രേക്ഷകരുമാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. നിങ്ങളോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനി തുടർന്ന് ഈ സിനിമയുടെ മറ്റ് ഫംഗ്ഷനുകളായിട്ടും ഒക്കെ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. എന്തായാലും thank you so much.
ഒരു സുഹൃത്ത് എന്നതിനോടൊപ്പം തന്നെ ഈ സിനിമയിലേക്ക് ഒരു കുറെ ഒരുപാട് എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതെന്തായാലും ഇവിടെ പറയാൻ സാധ്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ കൂടെ തന്നെയുള്ള ഒരു ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത് ചേരൻ സാറും കൂടെയാണ്. സുഹൃത്തുക്കളാണ്, പക്ഷെ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ കൂടെ ആദ്യമായിട്ട് സ്ക്രീൻ അല്ലെ അഭിനയിക്കാൻ കൂടെ പോവാണ്. സോ അത് എത്രത്തോളം ടൊവിനെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോഗ്രാഫും പോക്കിഷവും ഒക്കെ പോലെ മനസ്സിൽ തൊടുന്ന സിനിമകളിൽ അഭിനയിക്കുകയും ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും ഒക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ആളാണ്. ആദ്യമായിട്ട് കണ്ട സമയത്ത് തന്നെ എന്നോടും വളരെ അടുപ്പത്തിൽ തന്നെ പെരുമാറുകയും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദവും സ്നേഹവും ഒക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ അനുരാജ് ഈ ക്യാരക്ടർ ചെയ്യുന്നത് ചേട്ടൻ സാറാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷം ഞാൻ തന്നെയായിരിക്കും. കാര്യം ഈ ഒരു ക്യാരക്ടർ അതും എളുപ്പമുള്ള ക്യാരക്ടറല്ല, ഭയങ്കര ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഒന്ന് ഇതിൽ അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറാണ്. അപ്പൊ അതിന് അദ്ദേഹത്തിനെ തന്നെ കിട്ടിയതിൽ വലിയ സന്തോഷവും എക്സൈറ്റ്മെന്റും ഉണ്ട്.
Thank you, thank you so much. And moving to the next, of course, നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മളുടെ ചേരൻ സാറിനെ തവമായി തവമരുണ്ടേ ആ സിനിമയിലും അദ്ദേഹം അഭിനയിച്ചു, ഡയറക്റ്റ് ചെയ്തു. അപ്പം ഒരു ഡയറക്ടർ എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ബഹുമാനവും ഒരു ആക്ടർ എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ഇഷ്ടവും തോന്നിയ ഒരു തമിഴ് നടനാണ് അദ്ദേഹം. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് എന്തോ ഇഷ്ടമാണ് അദ്ദേഹത്തെ, അല്ലെ? എന്തോ പറയാനായിട്ടാണോ മൈക്ക്? ഇല്ല, ഓക്കെ. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയാണ് ഞാൻ ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. ഇവരെല്ലാവരും ഇവിടെ മെൻഷൻ ചെയ്തതുപോലെ തന്നെ മലയാള സിനിമയിൽ അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയുള്ള ഈ സിനിമയുടെ ഒരു മെയിൻ പില്ലർ ആയിട്ടുള്ള the one and only Cheran സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So I request everyone, please put your hands together and welcome him onto the stage with a huge round of applause. So we welcome you, sir. Not only we, the Malayalam cinema industry welcomes you, and we are very much happy. So ഈ ഒരു മൊമെന്റിൽ സാറിന് എന്താണ് പറയാനുള്ളത്? എനിക്കറിയാം മലയാളം അറിയാമെന്ന്, അപ്പൊ പക്ഷെ എനിക്ക് തമിഴ് കൊഞ്ചം കൊഞ്ചം താ തിരിയും, അതുകൊണ്ടാണ്. സോ സാറിന് എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
எல்லாருக்கும் வணக்கம். மலையாளம் ஃபஸ்ட்டு மலையாள இண்டஸ்ட்ரி நடிக்கலை இது வரைக்கும். பட் ஆனால் மலையாளம் பேசி நடிச்சிருக்கேன் ஆட்டோகிராஃபில். ஸோ மலையாளிஸ் எல்லாருமே என் மேலே ரொம்ப பிரியமாக இருப்பாங்க, அது எனக்கு ரொம்ப பிடிக்கும். So thanks to all Malayalam audience, right? இந்த படம் நான் ரொம்ப நாள் எல்லாரும் கேட்டாங்க மலையாள படம் நடிக்கிறதுக்கு. பெரிய இன்ட்ரெஸ்ட் காட்டல நான் அப்போ இங்கே நிறைய ஒர்க் இருந்ததுனால. இப்போ நான் இந்த படம் நடிக்கிறதுக்கு முக்கியமான காரணம் வந்து ரெண்டு பேர் தான். ஒன்று அனுராஜ். அனுராஜோட அந்த ஃபஸ்ட்டு படம் வந்து என்னை ரொம்ப ஒரு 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 ஷேக் பண்ணுச்சு, is is ரொம்ப டெம்ப்ட் பண்ணுச்சு. ஒரு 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 டென் டேஸ் நான் அந்த படம் பார்த்துட்டு டிஸ்டர்ப் ஆகிட்டேன். எப்படி இப்படி ஒரு டைரக்டர் ஒரு மூணு கேரக்டர் வச்சுக்கிட்டு ஒரு ஒரு நைட்டு ஒரு நைட்டில் இப்படி ஒரு ஸ்கிரிப்ட் பண்ண முடிஞ்சுச்சு அப்படின்னு. ஸோ நான் நிறைய பேர்கிட்ட சொன்னேன். என்ன சொல்லப்போனால் நான் ரீமேக் வாங்கி டைரக்ட் பண்ணணும்னு நினச்சதே கிடையாது. ஒரு படத்தை வாங்கி ரீமேக் பண்ணணும் அப்படின்னு. இந்த படத்தை வாங்கி பண்ணணும்னு நினச்சேன், எனக்கு கிடைக்கல. அண்ட் அதே மாதிரி நான் ரொம்ப ரசிக்கிற ஒரு ஆர்டிஸ்ட் டொவினோ. எனக்கு சமீப காலங்களில் ரொம்ப ரியலாக, ரொம்ப பக்கத்தில், நம்மளோட close to heart, so next door நம்ம கூட இருக்கிற ஆள் மாதிரி ஃபீல் பண்ணுற ஒரு ஆர்டிஸ்ட் டொவினோ. டொவினோ நான் வந்து ரொம்ப வருஷமாக நிறைய படங்களில் பார்த்தாலும் இன்னும் அடுத்த படம் அடுத்த படம் எப்போ வரும்னு பார்க்குற அளவுக்கு வெயிட் பண்ண வைக்கிற ஒரு ஆக்டர். ஸோ அது எனக்கு ரொம்ப பிடிச்சிருந்தது. ஸோ அதனால் இவங்க ரெண்டு பேரோட ஜாயின் பண்ணுறதுல எனக்கு ரொம்ப ஹாப்பி. அதனால் இது கேட்ட உடனே இந்த subject also very different, it's not a usual ஒரு சினிமா கிடையாது. அதை ரைட்டர் ரொம்ப அழகாக சொன்னார். எங்கள் இவங்க ரெண்டு பேரும் வந்து நீ மீட் பண்ணாங்க ஆஃபீஸில். இவங்க அட்டன் பண்ணுறது ரொம்ப முக்கியமான cinema. It's not a normal ஒரு ஒரு கடந்து போகிற சினிமாவாக அது இருக்காது. அந்த சினிமாவுக்குள்ளே இன்டெப்த்தாக போன ஒரு பெரிய அரசியல் இருக்குது. ஸோ அது வரும்.
Thank you. என்னை நீங்கள் முதல்ல welcome பண்ணதுக்கு, இந்த இண்டஸ்ட்ரிக்கு என்னை கூப்பிட்டு வந்ததுக்கு ரொம்ப நன்றி. ஸோ இந்த கம்பெனி வந்து புதுசாக ஃபார்ம் ஆகுது. ஸோ எல்லோரும் நல்லபடியாக ஒர்க் பண்ணுங்க. உங்களோட ஹார்ட் ஒர்க் கண்டிப்பாக உங்களை மேலே கூட்டு போகும். Thank you, thank you so much.
Thank you, sir. Thank you so much. And we all are very excited to watch you on a Malayalam big screen. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം എന്താണ് പറയാനായിട്ടുള്ളത് ഈ ഒരു മൊമെന്റിൽ? ഇതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. So please.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ ചെറിയ ഷോർട്ട് നോട്ടീസിനുള്ളിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ശരിക്കും. അപ്പോൾ ഇത്രയും വലിയ പങ്കാളിത്തം നമ്മളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ട്. എൻ്റെ ആദ്യ സിനിമ നേരത്തെ പറഞ്ഞ ഇഷ്ക് എന്നുള്ള സിനിമയായിരുന്നു. അതിൻ്റെ അതിൽ വളരെ ചുരുങ്ങിയ ആർട്ടിസ്റ്റും വളരെ ചുരുങ്ങിയ ലൊക്കേഷൻസും ഉള്ള ഒരു ചലഞ്ചാണ് ആ സിനിമയിൽ ഞാൻ എടുത്തിരുന്നത്. അതിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ രണ്ടര വർഷത്തെ പ്രയാണം, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രയാണം, ഇതിൻ്റെ ഓരോ ദിവസവും എനിക്ക് മറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ എല്ലാ നിർണായകമായ ഘട്ടത്തിലുള്ള എൻ്റെ എൻ്റെ നിർണായകമായ നിമിഷങ്ങളിലെല്ലാം എൻ്റെ കൂടെ ടോവിനോ എന്ന സുഹൃത്ത്, ആദ്യം സുഹൃത്ത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് നമ്മളിപ്പം ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഇഷ്കിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ കുറച്ചും കൂടി വലിയ ആർട്ടിസ്റ്റുകളുള്ള ഒരുപാട് ക്രൗഡ് മാനേജ്മെന്റ് ഒക്കെ വേണ്ട വലിയ ക്യാൻവാസിൽ ചെയ്തെടുക്കേണ്ട സിനിമയാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ എൻ്റെ ഉള്ളിലും നമ്മുടെ ടീമിൻ്റെ ഉള്ളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇരുപത്തിയാറാം തീയതിയാണ് സിനിമ ഷൂട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇരുപത്തി ആറാം തീയതി നമ്മൾ ആദ്യ സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. സിനിമയിൽ നേരത്തെ പറഞ്ഞ പോലെ സുരാജേട്ടൻ, അതുപോലെ ചേരൻ സാറിനെ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ കൂടെ വർക്ക് ചെയ്യണം ഒരു ആസ് എ ഡയറക്ടർ നമ്മൾ എല്ലാവർക്കും താല്പര്യമുള്ളതുപോലെ എനിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ് പുള്ളിയെ. പുള്ളിയുടെ ആ ക്യാരക്ടറിനെ പുള്ളി വന്ന് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ്. അപ്പോ മാത്രമല്ല ഈ സിനിമ എഴുതിയിരിക്കുന്നത് കല്യാശ്ശേരി തീസിസ് എന്നുള്ള പുസ്തകത്തിന്റെ റൈറ്റർ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയ അബിൻ ജോസഫ് എന്നുള്ള ചെറുപ്പക്കാരനാണ്. പിന്നെ ഇതില് നമ്മുടെ ഈ സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അതും നമ്മുടെ നാട്ടിലെ കല്യാശ്ശേരിക്കാരനായ ടിപ്പുവും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഷിയാസ്കിയും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബാദുക്കയാണ് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. അപ്പം ഇതൊരു ടീം വർക്കായിട്ട് തന്നെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സന്തോഷം എല്ലാം കൂടെ കയറി വരികയാണ്. ബാക്കി കാര്യങ്ങൾ തുടരെ ഉള്ള സമയത്ത് പറയാൻ തോന്നുന്നു.
നമ്മളുടെ ഈ സിനിമ സിനിമ എഴുതിക്കൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ആദ്യമായി ഒരു എഴുത്തുകാരൻ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷെ അത് തെറ്റായിരിക്കും. കാരണം ആ, കല്യാശ്ശേരി തീസിസ് എന്ന പുസ്തകത്തിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാണ്. അപ്പം അദ്ദേഹം ഓൾറെഡി ഒരു റൈറ്ററാണ്. പക്ഷെ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു എഴുത്ത് എന്ന് തന്നെ ഒരു സംശയവുമില്ലാതെ പറയാം. സോ ഒത്തിരി സ്നേഹത്തോടും നിറഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ ഞാൻ ഈ വേദിയിലേക്ക് നമ്മുടെ സിനിമ സിനിമയുടെ റൈറ്റർ അബിൻ ജോസഫിനെ സ്വാഗതം ചെയ്യുകയാണ്. So let me welcome him on to the stage. ഒരു കൈയടി, കുറച്ചുകൂടെ എനർജറ്റിക് ആയ ഒരു കൈയടി സമ്മാനിക്കാം. Welcome Abin.
Thank you. ഈ പ്രോഗ്രാമിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം നന്ദി പറയുന്നു. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ പറയേണ്ട ഒരു കഥയും നമ്മുടെ ആളുകൾ കാണേണ്ട ഒരു സിനിമയുമാണെന്നാണ് എൻ്റെ ഒരു ചെറിയ വിശ്വാസം. ബാക്കി സിനിമ കണ്ടതിന് ശേഷം പറയുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കഥ അനുരാജിൻ്റെ അടുത്ത് പറയുകയും അത് നമ്മൾ ടൊവിനോയായിട്ട് സംസാരിച്ചു, അദ്ദേഹം അത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നീട് ചേരൻ സാർ വന്നു, പ്രൊഡ്യൂസേഴ്സ് വന്നു. അങ്ങനെ ആണ് നമ്മളിത് ഇതിലേക്ക് എത്തുന്നത്. ഇരുപത്തി ആറിന് തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
So of course ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പം അബിൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് സമൂഹത്തിൽ പറയേണ്ട ഒരു ത്രെഡാണ് ഈ ഒരു സിനിമ എന്ന് പറഞ്ഞു. ഇഷ്ക് എന്ന സിനിമയിലൂടെയും ഞങ്ങളത് കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ കറക്റ്റായിട്ട് നമ്മളുടെ സൊസൈറ്റിക്ക് വേണ്ട ഒരു ത്രെഡ് തന്നെ ആയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ഇപ്പം ആ, മലയാള സിനിമയിൽ നായികമാരില്ലാതെയും സിനിമകൾ ഇറങ്ങാറുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ സിനിമയിൽ അങ്ങനെയല്ല, നായികയ്ക്ക് പ്രാധാന്യമുണ്ട് കേട്ടോ. ഈ നോക്കുന്ന അങ്ങനെ ഇറങ്ങാറുണ്ടോ? അങ്ങനെ ഇറങ്ങാറൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ആ, നമ്മുടെ സിനിമയിൽ ഓഫ് കോഴ്സ് നായികയ്ക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തതായി ഞാൻ വേദിയിലേക്ക് നമ്മളുടെ സിനിമയിലെ നായികയെയാണ് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ ആ, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയംവദ കൃഷ്ണൻ. So let me welcome her on to the stage. So welcome you, Priyamvada. Of course, uh, you, you should say a few words.
വളരെയധികം എക്സൈറ്റഡ് ആണ്. സ്പെഷ്യലി ഇഷ്ക് കണ്ടതിന് ശേഷം നിങ്ങളുടെ പടത്തിൽ എപ്പോഴെങ്കിലും അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് സാധിക്കുന്നു, വളരെയധികം സന്തോഷം. ആൻഡ് ഇന്ത്യൻ സിനിമ കമ്പനിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലും ഒരു ഭാഗമാവാൻ പറ്റിയതിന് വല്ല വളരെയധികം സന്തോഷിക്കുന്നു. ആൻഡ് ഒരു ഇത്രയും ബ്രില്യൻറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടാൻ പോവാ എന്നറിയുന്നതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
Thank you, thank you so much, Priyamvada. I'm moving to the title announcement here. But before that, uh, we have a chief guest. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ uh, ഏറ്റവും പുതിയ സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെയാണ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ, with all the love and respect, I would like to welcome Major Ravi sir on stage. So ladies and gentlemen, please put your hands together and welcome him onto the stage.
Sir, ഈ ആദ്യം ഒരു ആശംസ പറഞ്ഞതിന് ശേഷം അല്ലേ സിനിമയിലേക്ക് ടൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇനിയും വിശിഷ്ട അതിഥികളുണ്ട്. അപ്പം സാർ ഒരു രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം please.
Good evening, ladies and gentlemen. ടോവിനോനെ കുറിച്ച് പറഞ്ഞാൽ, ആദ്യമായിട്ടൊരു സിനിമ കണ്ടിട്ട് ഞാൻ തേടി പിടിച്ച് തൃശ്ശൂർ വണ്ടിയെടുത്ത് പോയി വഴിയിൽ രാത്രിയിൽ വിളിച്ചു വരുത്തി അപ്രിസിയേഷൻ ചെയ്തു. ഏത് എ ബി സി ഡിയിലത്തെ ആ റോള് കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, you are going for a long way, ആ ഒരു ചെറിയ റോള് കണ്ടിട്ട്. അപ്പം എൻ്റെ ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു, ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ. ഇന്നേ വരെ ഈ പയ്യൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. So that is the biggest. But one thing I tell you, it was my mistake or my unfortunate, Picket forty three എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു അത്. I was so excited to work with him, but then don't have to explain, something happened. Anyway, I wish them all the best, especially to the director, because as somebody said, Ishq എന്നുള്ള സിനിമ ചേരൻ പറഞ്ഞ പോലെ തന്നെ it really haunted me. Why? Because the three characters, ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്താണ് പിക്കറ്റ് ഫോർട്ടി ത്രീ. പക്ഷെ നിങ്ങളിത് അതിനു മുമ്പെയാണ്, അതിനുശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ചിട്ട് one night, that's a perfection of a director. Anyway, you are appreciated. You got to go a long way, man. <laughs> Okay, a lot of things are waiting for you. അത് ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഫസ്റ്റ് കമ്പനിയിൽ let be a huge success and a huge hit. Okay, God bless you all. God bless everybody. Writer, yes. <laughs> All the best. Thank you.
Thank you, sir. Thank you so much. And next, I would like to welcome writer and director Mister Jinu Abraham and also the very, very, very uh, famous writer Abhilash Pillai. രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച റൈറ്റേഴ്സും ഒപ്പം തന്നെ ഡയറക്ടറുമായിട്ടുള്ള Jinu Abraham and also the writer Abhilash Pillai, ഇരുവരെയും വേദിയിലേക്ക് എല്ലാവിധ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ തന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെസ്, സോ ആരിൽ നിന്ന് തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ടേക്ക് നടത്തും. നമുക്കൊരു ആൽഫബറ്റ് ഓർഡറിൽ പോവാം അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അഭിലാഷ് ചേട്ടനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
പണ്ട് സ്കൂളിലും കോളേജിലും പഠിച്ചപ്പോഴും ഇത് തന്നെ പ്രശ്നം.
വൈവയ്ക്കടക്കം ആദ്യം വിളിക്കും. എന്തായാലും വലിയ സന്തോഷമുണ്ട്, കാരണം പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി മലയാളത്തിലേക്ക് വരുന്നു. അത് വരുമ്പം ആ, ഇവിടുത്തെ എഴുത്തുകാർക്കും സംവിധായകർക്കൊക്കെ വലിയ സന്തോഷമാണ്. കാരണം ഇനി കഥ പറയാൻ പോലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി. പിന്നെ ആ, ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇനിയും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും പാട്ടെഴുത്തും മാത്രമേ ഉള്ളൂ ബാദുക്ക ബാക്കിയുള്ളതെന്ന് പറയുന്ന പോലെ ഇത് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ബാദുക്ക നിൽക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ ആ, ടൊവി ഒന്നും പറയാനില്ല, കാരണം ഓരോ സിനിമയും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ. അപ്പോൾ ഇനിയും വലിയ വലിയ ഹിറ്റുകൾ പിറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ് ഇതെല്ലാം. പിന്നെ അനുരാജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ ആ, അനുവും ഞാനും കൂടെ നമ്മൾ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അനു ഈ പ്രോജക്റ്റിനെ പറ്റി എന്തോ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു സംവിധായകൻ്റെ രണ്ട് വർഷത്തെ ഹാർഡ് വർക്ക് അതിപ്പം ആ, സംഭവിക്കാൻ പോകുന്നു. അതിലാണ് ഏറ്റവും വലിയ കൺഗ്രാറ്റ്സ്. രണ്ട് വർഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ടൊവിയുടെ ഡേറ്റ് എടുത്ത് ഈ പടം ചെയ്യുന്നു, അത് വലിയ കാര്യം. പിന്നെ ഒരു ഫാൻ ബോയ് മൊമെന്റ് ആണ് ചേരൻ സാറിൻ്റെ, എനിക്ക് ചേരൻ സാറിനുള്ളത്. കാരണം ഇരുപത് വർഷം മുന്നേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഓട്ടോഗ്രാഫ് കാണുന്നത്. അന്ന് ഗോപികനെ സാറ് അങ്ങോട്ട് കൊണ്ടുപോയി, ഇന്ന് ഞങ്ങൾ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും അതിന് അനുരാജിന് കൺഗ്രാറ്റ്സ്. ആമോ. അതേപോലെ ഹീറോയിൻ ആയാലും റൈറ്ററാണ്, പുതിയ ഫസ്റ്റ് മൂവിയാണ്. അപ്പം അദ്ദേഹം ആ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ റൈറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സിനിമയെന്ന് പറയേണ്ട ഒരു വലിയ റൈറ്റർ മലയാള സിനിമയിലേക്ക് വരുന്നതാണ് ഞാൻ കരുതുന്നത്. പിന്നെയും ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെ പേനയിൽ നിന്ന് പിറക്കട്ടെ. And also producers, all the best. Thank you.
ശരിക്കും വലിയ സന്തോഷമുള്ളൊരു ഈവനിങ് ആണ്. ഇന്ന് രാവിലെ അനുരാജ് വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും ഈ ഈ പരിപാടി. കാരണം ഈ സിനിമ ഇവിടെ വരെ എത്തിക്കാനായിട്ട് ടൊവിയും അനുരാജും ഒക്കെ എടുത്തിട്ടുള്ള എഫേർട്ട് എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ സിനിമ നടത്തുന്ന സമയത്ത് തന്നെ ടൊവി വളരെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഒപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ. അപ്പം ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമ തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പോൾ വലിയ വിജയമായിട്ട് എല്ലാവിധ ആശംസകളും. ചേരൻ സാറിനെ ഇൻഡസ്ട്രിയിലേക്ക് welcome ചെയ്യുന്നു.
Thank you, thank you so much. And now the most awaited moment, നമ്മൾ ടൈറ്റിൽ അനൗൺസ്മെന്റിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ആൻഡ് the ceremony done, നമ്മൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ ആ, ചേരൻ സാറാണ് ഈ ഒരു സെറിമണി ചെയ്യാനായിട്ട് പോകുന്നത്. So may I request you, sir, please do the ceremony. And also I request everyone, നമ്മൾ ഓഫ് കോഴ്സ് എല്ലാവരും രണ്ട് സൈഡിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. And here we go, ladies and gentlemen, the new title announcement of our new movie. Here we go in three, two, one. So ladies and gentlemen, Narivetta എന്നാണ് നമ്മളുടെ സിനിമയുടെ പേര്. തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഈ ഒരു സിനിമ അങ്ങനെ തന്നെ ആവട്ടെ. അവിടെ നിന്ന് അനുരാജൊക്കെ പറയണ്ട അങ്ങനെയൊന്നും അല്ല എന്ന്, പക്ഷേ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. And I request once again, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക for a photo session. Please close together, everyone.